ലേബർ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതിലേറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് വെച്ചാൽ, ഒരു തൊഴിലിൽ നിന്ന് മാറുന്ന സമയത്ത് അവർക്ക് കിട്ടേണ്ട ആനുകൂല്യം കിട്ടാതിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫൈനുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള നിയമ നടപടികൾ വരുമെന്ന് പറഞ്ഞ് തൊഴിലുടമ ഭീഷണിപ്പെടുത്തുക, ഇത്തരത്തിലുള്ള പല പ്രതിസന്ധികളിലും അകപ്പെട്ടു പോകുന്ന ആളുകളെ രക്ഷിക്കാൻ എന്താണ് നമുക്ക് മുന്നിലുള്ള വഴി?
തൊഴിൽ തർക്കം എന്നത് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അതിൻ്റെ കാരണം ആ തൊഴിലാളിക്കും അതുപോലെ തന്നെ ആ തൊഴിലുടമയ്ക്കും ആ ഒരു നിയമപ്രശ്നത്തെ പരിഹരിക്കാനുള്ള മാർഗം അറിയാത്തത് കൊണ്ടാണ് ആ സമയത്ത് പല പ്രശ്നങ്ങളും വരുന്നത്. തൊഴിലാളിക്ക് അവകാശങ്ങൾ ഉള്ളതുപോലെ തന്നെ തൊഴിലുടമയ്ക്കും അവകാശങ്ങളുണ്ട്. എന്നാൽ ചില സമയത്ത് പലരും ഈ രണ്ട് കൂട്ടരും അവരുടെ വാശിയും ദേഷ്യമൊക്കെ തീർക്കാനുള്ള ഒരു ഉപകരണമായിട്ട് ലേബർ ഡിപ്പാർട്ട്മെൻറ്റിനെ മാറ്റാറുണ്ട്. അപ്പോഴാണത് കൂടുതൽ അപകടത്തിലേക്ക് പോകുന്നത്. ബേസിക്കലി നമ്മൾ നമ്മളുടെ അവകാശത്തെ തിരിച്ചറിയുക, അത് ആവശ്യപ്പെടുമ്പോൾ അത് നിരാകരിക്കാതിരിക്കാൻ എംപ്ലോയർ തയ്യാറാവണം. അപ്പോൾ ഒരാളുടെ അവകാശത്തെ അത് നമ്മൾ കൊടുക്കേണ്ടത് തന്നെയാണ്. അത് കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുമ്പോഴാണ് നമുക്ക് ഭീമമായ ഒരു ഫൈനിലേക്കും മറ്റു പ്രശ്നങ്ങളിലേക്കൊക്കെ വരുന്നത്. അപ്പോൾ ഒരു തൊഴിലാളി ചില കാര്യങ്ങൾ ആവശ്യപ്പെടുമ്പോൾ അവർക്ക് വേറൊരു തരത്തിലുള്ള ഒരു വിദ്വേഷം, ദേഷ്യം അവരുടെ അടുത്ത് ഉടലെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ പലതരത്തിലുള്ള കംപ്ലൈൻറ്റുകൾ, അബ്സ്കോണ്ടിങ് പോലെയുള്ള കംപ്ലൈൻറ്റുകൾ, ഇവർ ഹാജരായില്ല എന്ന് പറഞ്ഞ് പല പ്രശ്നങ്ങളുണ്ടാവുകയാണ്. അപ്പോൾ അതുവഴി ഗവൺമെൻറ്റിൻ്റെ സമയം കൂടി നഷ്ടപ്പെടുകയാണ്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, തൊഴിലാളി ആയിക്കോട്ടെ തൊഴിലുടമയായിക്കോട്ടെ, അവരുടെ ആ ഒരു കമ്പനിയുടെ അല്ലെങ്കിൽ ബിസിനസ് ജീവിതത്തിൽ ആദ്യമായിട്ട് വരുന്ന ഒരു സംഭവമായിരിക്കും. അപ്പോൾ ഫസ്റ്റ് നമ്മളിത് എന്താണ് ഈ പ്രശ്നമെന്ന് നമുക്ക് മനസ്സിലാക്കുക. നമ്മൾ ചാറ്റ് ജി പി ടിയുടെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അറിയാൻ പല മാർഗങ്ങളുണ്ട്. പക്ഷേ കാര്യങ്ങൾ അറിഞ്ഞ് തന്നെ അത് പരിഹരിക്കാനുള്ള പരിശ്രമം നടത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനൊരു പരിഹാരം ഉണ്ടാകും. അതിന് വ്യക്തിപരമായിട്ടുള്ള ദേഷ്യങ്ങളും ഇതൊക്കെ ഒഴിവാക്കുക. വളരെ വേഗത്തിൽ പരിഹരിക്കാൻ തീർച്ചയായിട്ടും പറ്റും. ഏറ്റവും കൂടുതൽ ഈ ലേബർ കേസിൽ വരുന്നത് ചില ജോലിക്ക് നമ്മൾ ഹാജരാകുക, ഹാജരായി ജോയിൻ ചെയ്തിട്ട് മൂന്ന് മാസത്തിനകത്തും നാല് മാസത്തിനകത്തും കാര്യങ്ങൾ മനസ്സിലാക്കിയ ഉടൻ തന്നെ മറ്റൊരു കമ്പനിയിലേക്ക് മാറാം. ഇങ്ങനൊരു സാഹചര്യം വരുമ്പോൾ നമ്മൾ ആ തൊഴിലുടമയുടെ ഭാഗത്തുനിന്ന് കൂടി ചിന്തിക്കേണ്ടതുണ്ട്. ഒരാളുടെ വിസ എടുക്കാൻ എത്ര എമൗണ്ട് ചിലവ് വരും, അത് നമ്മൾ പെട്ടെന്ന് പോകുമ്പോൾ നിങ്ങളെ ചിലപ്പോൾ നിയമം അനുവദിക്കുന്ന ചില സാഹചര്യങ്ങളുണ്ടാവും.
നിയമം അനുവദിക്കുന്നുണ്ടോ?
എന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ജോലിക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ആറ് മാസത്തിനകത്ത് പ്രൊബേഷൻ പീരീഡിനകത്ത്, നേരത്തെ ആണെങ്കിൽ നോട്ടീസ് പീരീഡ് ഒന്നുമില്ലാതെ നമുക്ക് ടെർമിനേറ്റ് ചെയ്യാൻ പറ്റും, റിസൈൻ ചെയ്യാൻ പറ്റും. ഇന്ന് അത് നോട്ടീസ് പീരീഡ് ഉണ്ട്. എന്നിരുന്നാൽ പോലും നിങ്ങൾക്ക് പോകാനുള്ള അവകാശമുണ്ട്. ആറ് മാസത്തിന് ഉള്ളിലാണ് പോയതെങ്കിൽ, അകത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരു ജോലിയിൽ പ്രവേശിക്കുകയാണെങ്കിൽ എംപ്ലോയർക്ക് ഇവരുടെ വിസ കോസ്റ്റ് ആ പുതിയ ജോയിൻ ചെയ്ത ജോലിയിൽ നിന്നോ അല്ലെങ്കിൽ എംപ്ലോയിൽ നിന്നോ അവകാശപ്പെടാനായിട്ട് കഴിയും.
അത് നിയമപരമായിട്ട് കഴിയുന്നതാണ്.
എന്നാൽ നിയമപരമായിട്ട് കഴിയും. പക്ഷേ ഒരു ആറ് മാസം കഴിഞ്ഞൊരു തൊഴിലാളി ഈ ജോലിയിൽ നിന്ന് പോവുകയാണെങ്കിൽ ഇതൊന്നും ഇവർക്ക് ചെയ്യില്ല. അതായത് അവർക്ക് ആ നോട്ടീസ് പീരീഡ് സർവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർക്കെതിരെ ഒരു ക്ലെയിം ചെയ്യാൻ പറ്റില്ല. പക്ഷെ അവിടെ സംഭവിക്കുന്നത്, ഈ ആറ് മാസം കൊണ്ട് ഈ തൊഴിലുടമ ഈ തൊഴിലാളിയെ അവരുടെ കമ്പനിക്ക് വേണ്ട ഒരു എംപ്ലോയിയായി മാറ്റിക്കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അങ്ങനെ ഒരാൾ പെട്ടെന്ന് പോകുമ്പോൾ ഒരു തൊഴിലാളിയെ കണ്ടെത്തണമെങ്കിൽ ഒരു നല്ലൊരു തൊഴിലാളിയെ കണ്ടെത്തൽ ഇന്ന് വളരെ വിഷമകരമായിട്ടുള്ള സംഭവമാണ്.
നല്ലൊരാളെ നമ്മൾ റിക്രൂട്ട് ചെയ്തെടുത്ത് നമുക്ക് സെറ്റായി വരുമ്പോഴേക്കും അദ്ദേഹം അവിടെ നിന്ന് പോകുമ്പോൾ അവർക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. ഞാൻ പറയുമ്പോൾ ഞാൻ ആരുടെ കൂടെ നിന്ന് പറയല്ല, ഞാൻ പറയുന്നത് ഒരു മനുഷ്യൻ്റെ കൂടെ നിന്നിട്ട് ഒരു മനുഷ്യനായിട്ട് തൊഴിലാളിയും തൊഴിലുടമയും ചിന്തിക്കുക. അവർക്കൊരു പ്രശ്നം വരുമ്പോൾ അത് എൻ്റെ സഹജീവിയാണ്, അദ്ദേഹം ജീവിക്കാൻ വേണ്ടി ഇവിടെ വന്നതാണ്. അതുപോലെ തന്നെയാണ് ചെറിയ കമ്പനികളൊക്കെ നടത്തുന്ന ഓണർമാർ, തൊഴിലുടമമാർ, അവർക്കും ചില സഹകരണങ്ങൾ നമ്മൾ വേണം. ചുരുക്കത്തിൽ നമ്മൾ ആ സഹകരണത്തോടെ ആ ലേബർ കോൺട്രാക്റ്റ് പരമാവധി നമ്മൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ ശ്രമിച്ചാൽ മാത്രമേ നമുക്ക് വളരെ സത്യസന്ധമായിട്ട് അല്ലെങ്കിൽ ആത്മാർത്ഥതയോടെ ജോലി ചെയ്ത് സന്തോഷമായിട്ട് അവിടെ നിന്ന് പിരിയാനായിട്ട് കഴിയുള്ളൂ.